Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം നാൽപ്പത്തിയഞ്ച് യെശയ്യാപ്രവചനം നാൽപ്പത്തിയഞ്ചാം അധ്യായം രണ്ടാം വാക്യം. ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് കളയുകയും ചെയ്യും. മുമ്പിൽ നിൽക്കുന്ന പാതയെ നോക്കി ഭാരപ്പെട്ട് ഞരങ്ങി മുന്നോട്ട് പോകുവാൻ കഴിയാതെ വേദനപ്പെട്ട് വഴിയിൽ തടസ്സപ്പെട്ട് നിൽക്കുന്നവരോട് ദൈവത്തിൻ്റെ ആത്മാവ് രാവിലെ സമയം പറയുന്നു, ഭാരപ്പെടേണ്ട, ഞാൻ നിങ്ങളുടെ വഴിയെ നിരപ്പാക്കും, ഞാൻ നിങ്ങളുടെ ദുർഘടങ്ങളെ നിരപ്പാക്കി മാറ്റും. താമ്രവാതിലുകളെ അതെ ആർക്കും തുറക്കുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ് നിയമങ്ങളോ അധികാരികളോ മറ്റേതെങ്കിലും തരത്തിലുള്ളതായ പ്രവൃത്തികളോ നമ്മുടെ വഴികളെ അടച്ചു വച്ചിരിക്കുന്നു. താമ്രവാതിലിനെ തുറ തുറക്കുവാൻ ഒരു മനുഷ്യന് കഴിയുകയില്ല. എന്നാൽ സർവശക്തന്റെ ആത്മാവ് പറയുന്നു, എൻ്റെ വാക്കിനാൽ ദുർഘടങ്ങൾ നിരപ്പാകും, താമ്രവാതിലുകൾ തകരും. പ്രിയപ്പെട്ടവരെ, മുന്നോട്ട് പോകുവാൻ വഴിയില്ലാതെ വണ്ണം, മുന്നോട്ട് പോകുവാൻ ഒരു പാതയെ ഞാൻ കാണുന്നില്ല എന്നുള്ള വേദനയിൽ നിങ്ങൾ രാവിലെ സമയമായിരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് രാവിലെ നമ്മെ പ്രബോധിപ്പിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് മുമ്പായി നടകൊള്ളും. യഹോവയുടെ സാന്നിധ്യം എനിക്ക് മുമ്പായി പോകണമെന്ന് മോശ ആഗ്രഹിക്കുമ്പോൾ മോശയുടെ ആഗ്രഹത്തിന് മേൽ സർവശക്തനായവന്റെ സാന്നിധ്യം ഇറങ്ങി വന്നു. മോശ പോകുന്ന വഴികളിലൊക്കെയും മോശയ്ക്ക് മുമ്പായി യഹോവയുടെ സാന്നിധ്യം നടന്നു. അത് മുഖാന്തരമായി ചെങ്കടൽ വിഭാഗിക്കപ്പെടുവാനൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. അവന്റെ മുമ്പിൽ നിന്നതായ മലകൾ നീങ്ങിപ്പോകുവാൻ, അവനെതിരായി നിന്ന ശത്രുവിന്റെ സൈന്യം രാജാക്കന്മാർ നീങ്ങിപ്പോകുവാൻ അവനൊരു ഭാരവുമുണ്ടായില്ല. കാരണം യഹോവയുടെ സാന്നിധ്യം അവന് മുമ്പായി പോകുന്നു. ഇന്ന് രാവിലെ സമയം ആ ദൈവം നമ്മോട് അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ മുമ്പിലുള്ള ദുർഘടങ്ങളെ നിരപ്പാക്കും, താമ്രവാതിലുകളെ ഞാൻ തകർക്കും, നിന്റെ വഴിയെ ഞാൻ നിരപ്പാക്കി തരും. ആ ദൈവത്തിൽ ആശ്രയിക്കാം. ഇന്ന് രാവിലെ ഒരത്ഭുതം കാണുവാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. ദുർഘടങ്ങളെ നിരപ്പാക്കുന്ന, താമ്രവാതിലുകളെ തകർക്കുന്ന, ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിക്കുന്ന ദൈവത്തിന്റെ മഹത്വം ഇന്ന് രാവിലെ നാം കാണും. ആകയാൽ ആ ദൈവത്തിൽ വിശ്വസിക്കുക. ആ ദൈവം തന്നെ നമ്മുടെ ആശ്രയമായിരിക്കട്ടെ. അവൻ അത്ഭുതങ്ങളെ ചെയ്യും. ആമേൻ.